എല്ലാ അളവുകളും യോജിച്ചു വരുന്ന ഒരു ശരീരത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ആർട്ട് ഫോമിനെ ക്യാരി ചെയ്യാൻ പറ്റൂ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
കലയിലൂടെ മനുഷ്യന് വളരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിലൂടെയാണ് മനുഷ്യന് വളരാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ, എന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട, നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, എല്ലാ തരത്തിലും മാറ്റി നിർത്തപ്പെട്ട ഒരു മനുഷ്യനെയും ഞങ്ങളിതിൻ്റെ ഏഴയലത്ത് അടുപ്പിക്കില്ല എന്നാണല്ലോ ഇവർ പറഞ്ഞു വെക്കാൻ നോക്കുന്നത്.
വളരെ കെയർലെസ് ആയിട്ട് അവർ തൊടുത്തു വിടുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ ആഴം എത്രയാണ്, അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ എത്രയാണ്, ഈ ഓരോ മനുഷ്യരും കടന്നു വന്ന വഴികൾ ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
ഒരു കുറ്റബോധമല്ല. ഞാൻ ഇനിയും പറയും പറയുന്നു പറഞ്ഞാല് എനിക്ക് എന്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കും.
നർത്തകനും നടനുമായ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നടനെ, നർത്തകനെ, ഒരു വ്യക്തിയെ അയാളുടെ നിറത്തിൻ്റെ പേരിൽ അയാളുടെ അസ്തിത്വത്തെയും അയാളുടെ കലയെയും ഒരുപോലെ റദ്ദ് ചെയ്യുന്ന തരത്തിൽ ഒരാൾക്ക് എങ്ങനെയാണ് പ്രസ്താവന നടത്താൻ സാധിക്കുന്നത്? അഭിമാനപൂർവം എങ്ങനെയാണ് അത് ആവർത്തിക്കാൻ സാധിക്കുന്നത്? എന്നോടൊപ്പം സനു ആണുള്ളത്. സനു, വളരെ നമുക്ക് അപമാനകരമെന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് കലാമണ്ഡലം സത്യഭാമ ജൂനിയറിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന മോഹിനിയാട്ടം ചെയ്യാൻ അല്ലെങ്കിൽ അത് പെർഫോം ചെയ്യാൻ, അത് ചെയ്യുന്ന ആളൊരു പുരുഷനാകാൻ പാടില്ല, അതൊരു സ്ത്രീ ആയിരിക്കണം. മോഹനനാവാൻ പാടില്ല, അത് മോഹിനിയായിരിക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു പോയിന്റ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ഈ കലാകാരനെ കാണാൻ കാക്കയെ പോലെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇയാൾ ഡാൻസ് ചെയ്യുന്നത് കാണാൻ ഒരു ഭംഗിയുമില്ല എന്നുള്ള തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ ഇവർ നടത്തുന്നു. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആഢ്യത്വമാണ്. ഇയാളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ആഢ്യത്വമാണ്. അത് അയാൾ സംസാരത്തിലുടനീളം ഈ പറയുന്ന പോലെ പ്രകാശിപ്പിക്കുന്നുണ്ട്. അതായത് ഇത് എന്തോ വരേണ്യവർഗത്തിൽപ്പെട്ട മനുഷ്യർക്കുള്ള പണിയാണ്, നിങ്ങളാരും ഇത് ചെയ്യാൻ യോഗ്യരല്ല എന്ന തരത്തിലാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് സംഭവിക്കുന്നത് കേരളത്തിലാണ്, കേരളം പോലൊരു സ്ഥലത്താണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഇൻക്ലൂസീവായ നീക്കങ്ങൾ നമ്മൾ നടക്കുന്നു എന്ന് ഉദ്ഘോഷിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്ന കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. സനു എങ്ങനെയാണ് കാണുന്നത്?
ജിഷ്ണു, ഈ ആദ്യത്തെ വീഡിയോ, അതായത് യൂട്യൂബിൽ ഇവരൊരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ അത്ഭുതപ്പെടുക ചെയ്തത്. കാരണം എങ്ങനെയാണ് ഒരു കലാകാരിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? അതായത് കാക്കയെ പോലെ അയാളെ നിങ്ങൾ കണ്ടില്ലേ, പെറ്റ തള്ള സഹിക്കോ അയാളെ കണ്ടാൽ എന്ന ചോദ്യം ഒരു കലാകാരിക്ക് അത്ര കെയർലെസ് ആയിട്ടൊരു ഓഡിയൻസിന് മുന്നിലിരുന്ന് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്ന അത്ഭുതമാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ രണ്ടാമത്തെ ഇവർ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണമാണ് അതിലും ഞെട്ടിച്ചളഞ്ഞത്. ഇവർ മാധ്യമങ്ങളോട്, മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ്, തീരെ കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതവർ ചോദിക്കുമ്പോൾ ആ വാക്കുകളെങ്ങാട്ടി സംസാരിക്കുന്നത് അവരുടെ ആറ്റിറ്റ്യൂഡാണ്. ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഒരു കലാകാരി എന്നേ ഉപയോഗിക്കുന്നില്ല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് നടത്തുന്ന, അതായത് അവർ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ ഇപ്പോൾ ഇവർ പറയുന്നു, ഞാൻ വ്യക്തി അധിക്ഷേപിച്ചിട്ടില്ല, ഒരു വ്യക്തിയെയും അല്ല, ഞാൻ ആരാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു വ്യക്തിയെയും അധിക്ഷേപിച്ചിട്ടില്ല.
ആരാണെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഒരു വ്യക്തിയെ ഞാൻ അധിക്ഷേപിച്ചാൽ മാത്രമേ അവിടെ ഒരു പ്രശ്നമാകുന്നുള്ളൂ എന്നാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ്.
അതെ,
അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ RLV രാമകൃഷ്ണനെ ഞാൻ പേര് പറഞ്ഞ് എടുത്ത് പറയാത്തിടത്തോളം കാലം അതൊരു പ്രശ്നമാകുന്നില്ല, അത് ആരെയും ബാധിക്കുന്നില്ല. അപ്പം എന്തും പറയാം.
എന്തും പറയാം.
അപ്പം ഞാൻ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, അതായത് കറുത്ത തൊലി നിറം എന്ന ഞാൻ മുന്നോട്ട് വെച്ച വിഷയം അത് ആരെയും ബാധിക്കുന്നതല്ല. ഇവർ മാധ്യമപ്രവർത്തകരോട് ചോദിക്കേണ്ടത്, നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലും ഇത് ബാധിച്ചോ ഞാൻ പറഞ്ഞ കാര്യം? അപ്പം എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ഞാൻ RLV രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ കലാകാരന്മാരോടുള്ള ഈ സമീപനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കുറച്ച് ആഴ്ചകൾ മാത്രമായിട്ടുള്ളൂ ജാസി ഗിഫ്റ്റിൻ്റെ പ്രശ്നം അതിതുപോലെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ വരികയും ചെയ്യുന്ന ഒരു വിഷയമായിരുന്നു അത്.
അതെ
ജാസി ഗിഫ്റ്റ് ആരാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അധികം എക്സ്പ്ലനേഷൻസ് അവിടെ വേണ്ട.
അതെ
അതായത് ലജ്ജാവതി 2003 തൊട്ട് ഇപ്പോഴും ആ ഓളം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുക സ്റ്റേജിലേക്ക് വന്ന് അയാൾ മൈക്ക് തട്ടിപ്പറിച്ച് സംസാരിക്കാൻ ഒരു പ്രധാന അധ്യാപിക അവിടെ തയ്യാറായി. ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ യേശുദാസോ MG ശ്രീകുമാറോ
അതെ, ഞാൻ പറയാൻ വരുന്നു. അതെ,
ഇത് പാട്ട് പാടുമ്പം മൈക്ക് തട്ടിപ്പറിക്കാൻ പോയിട്ട് ആ സ്റ്റേജിലേക്ക് കയറാൻ അവരത് കാണിക്കില്ല.
കയറാനുള്ള ധൈര്യം പോലും അവർക്ക് ഉണ്ടാവില്ല. അതെ,
അത് അവിടെ അവരുടെ ഉള്ളിലെ ബോധത്തിന്റെ പ്രശ്നമാണത്. അപ്പം കലാകാരന്മാരെ അധിക്ഷേപിക്കുമ്പം കേവലം അധിക്ഷേപം അല്ലെങ്കിൽ അവരുടെ ഒരു നിറത്തിന്റെ പേരിൽ അധിക്ഷേപം എന്നതിലുപരി ഇത് ജിഷ്ണു പറഞ്ഞ പോലെ ഇതൊരു വരേണ്യവർഗത്തിന്റെ കുത്തകയാണ് ഇതെല്ലാം. അപ്പം നിങ്ങൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായ ആറ്റിറ്റ്യൂഡിലാണ് അവരിന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിട്ടുള്ളത്.
എനിക്ക് ഇതുമായിട്ട് ചേർത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പറയുന്ന വരേണ്യത അല്ലെങ്കിൽ ഈ ആഢ്യത്വം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന ക്ലാസിക് കലകൾക്കെല്ലാം ഈ പറഞ്ഞതുപോലൊരു എലീറ്റിസം ഉണ്ട് പല തരത്തിൽ. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിന് ആ സാധനമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഭരതനാട്യം പോലെ അല്ലെങ്കിൽ മോഹിനിയാട്ടം പോലെയുള്ള കലാരൂപങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു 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 ടച്ച് ഉണ്ട്, ഒരു എലീറ്റ് ടച്ച് ഉണ്ട്. അതിനെ പൊളിച്ചുകൊണ്ട് അസാമാന്യമായ തരത്തിലുള്ള പെർഫോമൻസുമായി നിരവധി ആർട്ടിസ്റ്റുകൾ ഇന്ന് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ മൻസിയെ പോലെയുള്ള ഒരു ഉദാഹരണം നമുക്കുണ്ട്, അല്ലെങ്കിൽ RLV ramakrishnan തന്നെ വലിയൊരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ ഇപ്പുറത്ത് നമ്മൾ ഈ TM കൃഷ്ണയെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇവരെല്ലാം ഈ പറഞ്ഞൊരു ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയും ഇതിനൊരു ആർട്ടിസ്റ്റിക് ലിബർട്ടി ഉണ്ടെന്നും ഇതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും തെളിയിച്ച മനുഷ്യരാണ്. ആ മനുഷ്യരെയാണ് നിങ്ങൾ വീണ്ടും സൗന്ദര്യത്തിൻ്റെ അളവ് കോൽ വെച്ചും ഈ പറഞ്ഞ ആഢ്യത്വത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ട് ഇത് പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഈ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഈ പൂതന മോക്ഷം ആണ് അതിലൊരു ഉദാഹരണം. അതായത് ഈ പൂതന കൃഷ്ണനെ കൊല്ലാൻ വരുന്നത് ഈ പറയുന്ന സ്തനങ്ങളിൽ വിഷം പുരട്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയുന്നിടത്ത് അതൊരു പുരുഷൻ ചെയ്താൽ എങ്ങനെയാണ് ശരിയാവുക?
അതെ, വിഷം പുരട്ടിയാണ്. ശരിയാ, അതവര് പറയുന്നുണ്ട് വളരെ ഭംഗിയുള്ളൊരു സ്ത്രീക്കാണ് അത്, നല്ല മാറിടങ്ങളുള്ള വളരെ ഭംഗിയുള്ളൊരു സ്ത്രീക്കല്ലേ അത് ചെയ്യാൻ പറ്റുക എന്നാണ് അവർ ചോദിക്കുന്നത്.
അതൊരു സ്ത്രീ. അതെ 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 അതെ. അതായത് ശരീരങ്ങൾക്കുള്ള അളവ് കോലുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാ അളവുകളും യോജിച്ചു വരുന്ന ഒരു ശരീരത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ആർട്ട് ഫോമിനെ ക്യാരി ചെയ്യാൻ പറ്റൂ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട, നിറത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ എല്ലാ തരത്തിലും മാറ്റി നിർത്തപ്പെട്ട ഒരു മനുഷ്യനെയും ഞങ്ങളിതിൻ്റെ ഏഴയലത്ത് അടുപ്പിക്കില്ല എന്നാണല്ലോ ഇവർ പറഞ്ഞു വെക്കാൻ നോക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൗന്ദര്യമില്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ.
അതെ,
അവര് അതായത് അത്ഭുതപ്പെടുത്തുന്ന സംഗതി വെച്ചാൽ അവരത് മറച്ചു വെക്കുന്നില്ല, വളരെ ക്ലിയർ ആയിട്ട് ഈ വാക്കുകൾ ഉപയോഗിക്കുക.
ഇല്ല, അതെ
നിങ്ങൾക്ക് സൗന്ദര്യമല്ലേ, നിങ്ങൾ മോഹിനിയാട്ടത്തിൽ നിന്ന് പൊയ്ക്കോളൂ.
അതെ.
അതിനെ എൻ്റെ വാക്കുകളിൽ നിന്ന് നിങ്ങളത് മനസ്സിലാക്കൂ എന്ന് പോലും അവർ അർത്ഥമാക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, ഇതാണ് എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന തരത്തിൽ
ഇന്നിപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയ മാധ്യമപ്രവർത്തകരെ മുഴുവൻ അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഹേളിച്ച് അവർ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിലൊരുപാട് കാര്യങ്ങൾ ഇപ്പം എന്താ നിങ്ങളുടെ ജോലി പോലെയല്ല ഇത്, മാധ്യമപ്രവർത്തകരോട് നിങ്ങളുടെ ജോലി പോലെയല്ല ഇത്, കുറച്ച് സൗന്ദര്യമൊക്കെ ആവശ്യമുള്ള ജോലിയാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. ഇതുമായിട്ട് ചേർത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ചേർത്ത് ആളുകൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ TM കൃഷ്ണയ്ക്ക് ഇപ്പോൾ കലാനിധി പുരസ്കാരം മദ്രാസ് മ്യൂസിക് അക്കാദമി നൽകുന്ന ഈ പറയുന്ന കലാനിധി പുരസ്കാരം ഈ വർഷം ലഭിക്കുന്നത് TM കൃഷ്ണക്കാണ്. അപ്പോൾ TM കൃഷ്ണക്ക് ആ പുരസ്കാരം ലഭിച്ചതിൻ്റെ പേരിൽ ചില ആളുകൾ, ചില മ്യൂസീഷ്യൻസ് അതിൽ നിന്നും മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ നിന്ന്, മ്യൂസിക് ഫെസ്റ്റിൽ നിന്നൊക്കെ ചില ആളുകൾ മാറി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കൂടി ഇതിൽ വരുന്നത്. അതായത് TM Krishna ഈ പറഞ്ഞതുപോലെ ഇതൊരു ബ്രാഹ്മണിക് സാധനമല്ല. കർണാട്ടിക് മ്യൂസിക് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണിക് സെറ്റപ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന മനുഷ്യനാണ്. ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളൊക്കെ കീർത്തനങ്ങളാക്കി മാറ്റി പാടി അതിനെ സകല ചട്ടക്കൂടുകളും പൊളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നൊരു മനുഷ്യനാണ് TM Krishna. പക്ഷേ TM കൃഷ്ണയുടെ പ്രശ്നം ഇതിനോട് ചേർത്ത് നമ്മൾ പറയുമ്പോൾ പോലും ഇതുമായി താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് RLV രാമകൃഷ്ണൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അയാളുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അയാൾ ജീവിതത്തിലുടനീളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.
അനുഭവിച്ചിട്ടുള്ളത്
ഇതാദ്യമായിട്ടല്ല, അദ്ദേഹം നേരത്തെയും ഈ പറഞ്ഞ പോലെ സംഗീത നാടക അക്കാദമിയിൽ അദ്ദേഹം ജാതീയമായ അധിക്ഷേപം നേരിട്ടു അല്ലെങ്കിൽ വിവേചനം നേരിട്ടു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള വ്യക്തിയാണ്. ജീവിതകാലം മുഴുവൻ ഒരു ദളിതായ മനുഷ്യൻ, ഒരു പട്ടികജാതിക്കാരനായ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറ്റൊന്നുമായി താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഒരുപക്ഷെ പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത അത്രയും തീവ്രമായ ഒരു കാര്യമാണ്.
താരതമ്യം ചെയ്യാൻ
അപ്പോൾ അതിനെ നമുക്കൊരിക്കലും TM കൃഷ്ണയായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. എങ്കിൽ കൂടി ഈ പറയുന്ന ചട്ടക്കൂടുകൾ പൊളിച്ച് പുറത്തു വരാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന RLV Ramakrishnan എന്ന് പറയുന്ന വ്യക്തിയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. അദ്ദേഹം ഡിപ്ലോമ എടുക്കുന്നു, അത് കഴിഞ്ഞ് MA ചെയ്യുന്നു, MA ചെയ്തതിന് ശേഷം ഈ പറയുന്ന കലാമണ്ഡലത്തിൽ നിന്ന് MPhil ചെയ്യുന്നു, അവിടെ നിന്ന് വീണ്ടും PhD എടുക്കുന്നു. അതിനുശേഷം 15 വർഷത്തോളം ഗസ്റ്റ് ലെക്ചററായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും പ്രൊഫഷൻ്റായ അത്രയും അക്കാഡമിക്കായ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവരിത് പറയുന്നതെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇവർ പറയുന്നത് എന്താ, ഞങ്ങൾ ഡിപ്ലോമ ഒക്കെ പഠിച്ചാണ്, RV Ramakrishnan PhD ഉണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. അത്രയും നിസ്സാരമാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യൻ്റെ പോരാട്ടവും ഈ മനുഷ്യൻ്റെ കലയിലൂടെയുള്ള അടയാളപ്പെടുത്തലും നിലനിൽക്കുന്നു തന്നെ എനിക്ക് തോന്നുന്നത്.
എല്ലാത്തിനും ഉപരി ജിഷ്ണു, കലയിലൂടെ മനുഷ്യന് വളരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിലൂടെയാണ് മനുഷ്യന് വളരാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ അതെ
അവർ വളരെ, ഞാൻ പറഞ്ഞ പോലെ വളരെ കെയർലെസ് ആയിട്ട് അവർ തൊടുത്തു വിടുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ ആഴം എത്രയാണ്, അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ എത്രയാണ്, ഈ ഓരോ മനുഷ്യരും കടന്നു വന്ന വഴികൾ ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. RLV Ramakrishnan PhD ഉണ്ടോ ഡോക്ടറേറ്റ് ഉണ്ടോ എനിക്കറിയില്ല, എനിക്ക് ഡിപ്ലോമയുണ്ട്. നിങ്ങൾ ആരെങ്കിലും കറുത്ത കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടുന്നത് കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ
പിന്നെ കറുത്ത കുട്ടികളെ ഞാൻ പഠിപ്പിക്കും, പക്ഷെ ഞാൻ അവരോട് പറയും കോമ്പറ്റീഷന് പോണ്ട, പോയി.
അതെ കോമ്പറ്റീഷന് പോകണ്ട, വല്ല പൂരപ്പറമ്പിലും പോയി ഡാൻസ് കളിച്ചാൽ മാത്രം മതി. അതെ
അതെ, ഈ കറുത്ത എന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴുള്ള അവരുടെ ഒരു ഇതുണ്ട്, അതായത് അതിനുള്ള അവരുടെ സമീപനമാണ് അത് വ്യക്തമാക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ ശരിക്കും ബോഡി ഷെയിം ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത് RLV Ramakrishnan. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നതിനേക്കാളും അപകടം അതിനെ മാറ്റി ചിന്തിക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ആറ്റിറ്റ്യൂഡാന്ന് തോന്നുന്നു.
അതെ അതെ എന്ന് വെച്ചാൽ ഇത് നിയമത്തിന് മുന്നിലൊരു കുറ്റമേ അല്ല. എന്ന് വെച്ചാൽ ഞാൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല, ആരാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സംഗീത നാടക അക്കാദമിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആളാണെന്ന് ഇയാൾ ഈ പറയുന്ന സത്യഭാമ ഈ ഇന്റർവ്യൂവിൽ അയാളെക്കുറിച്ച് പറയുന്നുണ്ട്. സംഗീത നാടക അക്കാദമിയിൽ പ്രശ്നം ഉണ്ടാക്കിയ ആളാണ്. അതുപോലെ കലാമണ്ഡലത്തിൽ ഈ പറഞ്ഞ പോലെ ഇവർക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്ന ഒരു പരാതി നൽകിയ വ്യക്തിയാണ് ഇയാൾ എന്ന് പറയുന്നുണ്ട്. ഇയാൾ ചാലക്കുടിക്കാരനാണെന്ന് പറയുന്നുണ്ട്. ഇയാളുടെ പേരൊഴികെ ഇയാളുമായി ബന്ധപ്പെട്ട ബാക്കിയെല്ലാം ഇവർ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു അയാളെക്കുറിച്ച് എനിക്ക് എന്തും പറയാം, കാരണം അയാളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. എന്ത് ധൈര്യമാണ് ഇവർക്ക് ഇതിന് നൽകുന്നത്? ഏത് ധൈര്യത്തിന് പുറത്താണ് ഇവരിത് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവരുടെ ആഢ്യത്വവും ഇവരുടെ അഹങ്കാരവും ഇവർ നിലനിൽക്കുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവർ ചവിട്ടി നിൽക്കുന്ന പടി എന്ന് പറയുന്നത് നമ്മളെക്കാളെല്ലാം എത്രയോ മുകളിലാണ് എന്നുള്ള തോന്നലും ഇവരുടെ ഓരോ വരിയിലുണ്ട്. അതായത് മാധ്യമപ്രവർത്തകരോട് ഒരു പോയിന്റിൽ പറയുന്നുണ്ട്. അതായത് ഇവരുടെ വീട്ടിലൊരു മറ്റേ എന്താ പറയുക, ഒരു ജോലിക്കാരനായ രാമുണ്ട്.
രാമു രാമു
രാമുവിനോട് പറയുന്നൊരു ഡയലോഗുണ്ട് ഇതിനിടയിൽ, ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് ഇന്ന് ബൈറ്റ് കൊടുത്ത സമയത്ത്, രാമു നിനക്കിപ്പോൾ മതിയായില്ലേ ഇവറ്റകളൊക്കെ അകത്തേക്ക് പറഞ്ഞിട്ട് വിട്ടിട്ട് തല്ലിക്കളഞ്ഞാലും പോവില്ല ഇവറ്റകളെന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ഇവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന് നിൽക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും ഇവറ്റകളൊന്നും തല്ലിക്കളഞ്ഞാൽ പോവില്ല ഇവറ്റകളൊന്നും പറയാനും മാത്രം ഞാൻ യോഗ്യയാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരാളാണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരിത് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അവരവരുടെ മനസ്സിൽ തോന്നുന്ന എല്ലാം പറയും. അവർ നമ്മൾ കുറച്ചുകൂടി കടന്നാലോചിച്ചാൽ അവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പറയുന്ന ക്ലാസ് മുറികളിൽ, ഈ പറയുന്ന ഡാൻസ് ക്ലാസ് മുറികളിലെല്ലാം അനുഭവിക്കുന്ന ടോർച്ചർ എന്തായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കണം. അവരുടെ ട്രോമ എന്തായിരിക്കും, അവരേതൊക്കെ തരത്തിൽ ബോഡി ഷെയിം ചെയ്യപ്പെടുന്നുണ്ടാവും, അവരേതൊക്കെ തരത്തിൽ ഈ പറഞ്ഞ പോലെ അധിക്ഷേപിക്കപ്പെടുന്നുണ്ടാവും എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ഇതിനകത്ത് മനസ്സിലാവും. അപ്പോൾ അത്രയധികം മലീമസമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു എന്താ പറയുക ആത്മപ്രകാശനമാണ്. ഇതിനധികം സമയം നൽകി നമ്മൾ ഇതിൽ കൂടുതൽ വ്യാപരിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, എൻ്റെ ഒരു ഇത് ഇപ്പം ഇവർ പറയുന്നത് നമ്മളൊരു നിമിഷത്തേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്താണ് ആരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഇവർ ഒരാളെ വെച്ച് പറഞ്ഞതല്ല ഇത്. അപ്പം ഇവർ ആരെക്കുറിച്ചാണത് പറഞ്ഞത്? ഈ ഈ ഈ ലോകത്ത് ജീവിക്കുന്ന സകലമാനം കറുപ്പ് തൊലിയുള്ള മനുഷ്യരെ കുറിച്ചാണ് അവരത് പറഞ്ഞത്, കലാകാരന്മാരെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ അതെ
അവർ ഒരാളെ വെച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ള ഉണ്ടെങ്കിൽ അപ്പോഴാണത് കൂടുതൽ ഭീകരമാവുന്നത്.
അതെ
അവർ ഈ ഞാൻ പറഞ്ഞ പോലെ കറുപ്പ് തൊലിയുള്ള സകലമാന മനുഷ്യർക്ക് നേരെയാണ് അവർ ഈ ഇവരുടെ എന്താ വാക്കുപയോഗിക്കണറില്ല, അവർ ഈ തൊടുത്ത് വിടുന്നത്.
അതെ അതെ
അപ്പം എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഒരു ഭീകരമാവുന്നത് അവരുടെ ആ സ്റ്റേറ്റ്മെന്റിലൂടെയാണ്. സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം ഉണ്ടെന്ന് അവർ പറയുന്നു.
അതെ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ കലയുടെ സൗന്ദര്യം, ആ കലയ്ക്കനുസരിച്ച് അവർക്കുള്ള സൗന്ദര്യം എന്നുള്ളതാണ്.
സൗന്ദര്യത്തെ എങ്ങനെ നിർവചിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതാണ് ആ കോളം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ വെളുപ്പ് നിറമുള്ള കുട്ടി സൗന്ദര്യമുള്ള കുട്ടി, കറുപ്പ് നിറമുള്ളവൻ സൗന്ദര്യമില്ലാത്തവൻ എന്ന അടിസ്ഥാന ബോധമാണ് അവരിൽ വർക്ക് ചെയ്യുന്നത്.
അതെ, അടിസ്ഥാനപരമായ ആ ബോധ്യമാണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന അതിലവർ അഭിമാനിക്കുകയും ചെയ്യുന്നു എന്നതിൽ കേരളം ഇത്രയധികം അപമാനിതരാകേണ്ടതുണ്ട്, തലകുനിക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്.